സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സ്വർണ്ണക്കപ്പിനായുള്ള പോരാട്ടം മുറുകുകയാണ്. കണ്ണൂരിന്റെ മുന്നേറ്റം തുടരുന്നു. തൊട്ടുപിന്നിൽ തൃശൂരും കോഴിക്കോടും പാലക്കാടുമുണ്ട്. ഇന്ന് നാടകം, നാടോടി നൃത്തം, ഭരതനാട്യം ഉൾപ്പെടെയുള്ള ഇനങ്ങളാണ് വേദിയിലെത്തുന്നത്. റഹീസ് റഷീദ് ചേരുന്നു തത്സമയം. Rahees, good morning Rahees, once again. ഇന്നിപ്പോൾ കലോത്സവത്തിന്റെ സമാപനത്തിന് തൊട്ട് തലേ ദിവസമാണ്. ഇന്നും ജനപ്രിയ ഐറ്റങ്ങൾ ഒരുപാട് വേദിയിലെത്തുന്നുണ്ട്. ഇന്നലെ ഒന്നാം വേദിയിലൊക്കെ കുച്ചിപ്പുടിയൊന്നും കാണാൻ കാര്യമായിട്ട് പ്രേക്ഷകരുണ്ടായിരുന്നില്ല. ഇന്നെങ്ങനെയാണ് കലോത്സവ വേദിയൊക്കെ നിറയുന്നുണ്ടോ? ജനപ്രിയ ഐറ്റങ്ങൾ കാണാനായി പ്രേക്ഷകർ എത്തുന്നുണ്ടോ റഹീസ് റഷീദ്?
അവസാന ദിവസത്തിലേക്ക് എത്തുന്ന സമയത്ത് കുറച്ചുകൂടി കഴിഞ്ഞ ദിവസങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി കാണികളുടെ കുടുംബ പ്രേക്ഷകരുടെ ഒരു പങ്കാളിത്തം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദികളിലെല്ലാം കാണുന്നുണ്ട്. ഇനി നാളെ വളരെ കുറച്ച് മത്സരം മാത്രമാണുള്ളത്. ഇന്ന് തന്നെ ആറ് ജേതാക്കളാകും എന്ന് അറിയാൻ പറ്റുമോ എന്നാണ് ഓരോ ജില്ലകളും നോക്കുന്നത്. പക്ഷേ നമ്മൾ വിചാരിക്കുന്നത് നാളത്തെ അവസാന മത്സരത്തിന്റെ ഫലം വരുമ്പോൾ മാത്രമാണ് ആരായിരിക്കും 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ സ്വർണ്ണക്കപ്പ് ഉയർത്തുക എന്ന കാര്യത്തിൽ തീരുമാനമാവൂ എന്ന് മനസ്സിലാക്കുന്നു. 713 പോയിന്റാണ് നിലവിലെ ജേതാക്കളായ കണ്ണൂർ ജില്ലയ്ക്കുള്ളത്. തൊട്ടുപിറയിൽ 708 പോയിന്റുമായി തൃശ്ശൂരും കോഴിക്കോടും എത്തിയിരിക്കുന്നു. 702 പോയിന്റുള്ള പാലക്കാട് ജില്ലയാണ് മൂന്നാമതായിട്ടുള്ളത്. ഇതിലെടുത്തു പറയേണ്ട കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മൂന്നാം സ്ഥാനത്ത് നിന്നിരുന്ന കോഴിക്കോട് അവരുടെ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു ശ്രമം കാണിക്കുന്നുണ്ട്. ഇന്ന് ചില സംഘനൃത്തമുണ്ട്, ഭരതനാട്യമുണ്ട്, നാടകമുണ്ട്. അതായത് കാലാകാലങ്ങളിൽ കോഴിക്കോട് അവരുടെ ആധിപത്യം പുലർത്തിയിരുന്ന ചില ഗ്രൂപ്പ് ഐറ്റംസ് ഇന്ന് പെർഫോം ചെയ്യാനുണ്ട്. സ്വാഭാവികമായും അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ കോഴിക്കോട് രണ്ടാം സ്ഥാനത്തേക്ക് വരാനുള്ള ഒരു സാധ്യതയാണ് കോഴിക്കോട് ജില്ലയിലെ ഒഫീഷ്യൽസ് പങ്കുവയ്ക്കുന്നത്. സ്കൂളുകളിലേക്ക് വന്നാൽ 73 പോയിന്റുമായി രണ്ട് സ്കൂളുകളാണ് ഒന്ന് നിൽക്കുന്നത്. ഒന്ന് Thiruvananthapuram ത്തെ വഴുതക്കാട് കാർമൽ സ്കൂളാണ്, മറ്റൊന്ന് പാലക്കാട്ടെ ഗുരുകുലം ആലത്തിയൂർ ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഈ രണ്ട് സ്കൂളുകളും തമ്മിൽ, അതായത് സ്വർണ്ണക്കപ്പ് നേരിടാൻ ഏത് തരത്തിലാണോ പോരാട്ടം നടക്കുന്നത്, അതുപോലെ ബെസ്റ്റ് സ്കൂൾ എന്ന പട്ടം കിട്ടാൻ രണ്ട് സ്കൂളുകൾ തമ്മിൽ വലിയ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നു. അരുൺ.
ഓക്കെ, ഇപ്പോൾ റഹീസ് നിൽക്കുന്ന സ്ഥലത്ത് ആൾക്കൂട്ടം നമുക്ക് കാണാൻ കഴിയുന്നില്ല. കോഴിക്കോടൊക്കെ നമ്മൾ ഇന്നലെ കഴിഞ്ഞ തവണ ഈ പെർഫോമൻസ് ഒക്കെ നടക്കുന്ന സമയത്ത് വേദികളൊക്കെ നിറഞ്ഞു കവിയുന്ന കാഴ്ചയാണ് കണ്ടതല്ലേ റഹീസ്? മൊത്തത്തിൽ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് പ്രേക്ഷകരുടെ പങ്കാളിത്തം കുറവാണല്ലേ?
തീർച്ചയായും സാധാരണഗതിയിൽ തെക്കൻ ജില്ലകളിൽ നടക്കുമ്പോൾ ആളുകളുടെ പങ്കാളിത്തം വടക്കൻ ജില്ലകളെക്കാൾ കുറച്ച് കുറവാണ് എന്നായിരുന്നു പറയപ്പെട്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ വർഷം കൊല്ലത്ത് ഞെട്ടിച്ചു കഴിഞ്ഞു. അതായത് കോഴിക്കോട്ടും മലപ്പുറത്തും കണ്ണൂരും കാസർഗോഡുമൊക്കെ നടക്കുമ്പോൾ എത്രത്തോളം ആളുകളുണ്ടായിരുന്നോ ആ തരത്തിലുള്ള ആളുകൾ കൊല്ലത്തുണ്ടായിരുന്നു. അത് തെക്കൻ ജില്ലകൾക്കുണ്ടായിരുന്ന ഒരു പേരുദോഷം കൊല്ലം മാറ്റിയതാണ്. പക്ഷേ thiruvananthapuram വീണ്ടും ആ പേരുദോഷത്തിലേക്ക് തെക്കൻ ജില്ലകളെ കൊണ്ടുവന്നു. അതിൻ്റെ അകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, വിദ്യാഭ്യാസ മന്ത്രിയോട് ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം ചോദിച്ച ഒരു തിരിച്ച് മറുചോദ്യമാണ്, ഞങ്ങൾക്ക് ഇവിടെ വേദികളിൽ ആളെ എത്തിക്കാൻ കോട്ട കൊടുക്കാൻ പറ്റുമോ എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി ചോദിച്ചത്.
ഓക്കെ, അത് തീർച്ചയായിട്ടും അത് സർക്കാരിൻ്റെ കയ്യിലല്ല, അത് പൊതുസമൂഹത്തിൻ്റെ കയ്യിലാണ്. ഏറ്റവും മികച്ച പെർഫോമൻസുമായിട്ട് നമ്മുടെ കലാപ്രതിഭകൾ വേദികൾ കീഴടക്കുമ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ പങ്കാളിത്തം ഉണ്ടാക്കേണ്ടത് സമൂഹത്തിൻ്റെ ഒരു ഉത്തരവാദിത്വമാണ്. ആ സമൂഹം കോഴിക്കോട്. പക്ഷേ നമുക്കറിയാവുന്നതുപോലെ thiruvananthapuram ത്തൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ, പ്രത്യേകിച്ച് സർക്കാർ ജോലി സ്ഥാപനങ്ങളിലൊക്കെ എടുക്കുന്ന ആളുകൾ കൂടുതലുള്ളത് കൊണ്ടാവാം ഒരുപക്ഷെ പങ്കാളിത്തം കുറഞ്ഞിട്ടുണ്ടാവുക.